ഹലോ ഗായ്സ്, വളരെ വ്യത്യസ്തമായ ഒരു യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പഠിക്കാൻ പോവാതെ കൃഷിപ്പണിക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ കുറച്ച് കൂട്ടുകാരെയാണ്. നമുക്കെല്ലാവരെയും പരിചയപ്പെടാം. അതെ, ആ എന്താണ് കുട്ടിയുടെ പേരെന്താണ്? എന്താണ് ഇവിടെ എന്താണ് പരിപാടി ചെയ്യുന്നത്? എന്താണ് ഈ ഇതെന്താ ഈ കരിയിലെന്തോത്തിനാണ്?
കൃഷി ചെയ്യാ.
ആ സുഹൃത്തിന്റെ പേരെന്താണ് പറഞ്ഞോ?
അപ്പു.
ആ, താങ്കൾ എന്ത് ചെയ്യുന്നു ഇപ്പോൾ?
കൃഷി.
പക്ഷെ എന്താണ് ഈ കൃഷിയിലോട്ട് വരാനുള്ള കാര്യം എന്താണ് പറയൂ?
വെറുതെ പഠിക്കാനില്ല, നമ്മൾ വെറുതെ വീട്ടിൽ ചൊറിയും കുത്തിയിട്ട് ഇരുന്നിട്ട് വേറൊരു കാര്യമില്ല, വെറുതെ കൃഷിപ്പണിക്ക് പോകണം.
Okay okay okay. അടുത്തതായി ഇച്ചിരി വലിയൊരു സുഹൃത്തിനെയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വൻ പണിയിലാണ്, കരിയില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ഹായ് ഹായ്, എന്താണ് പേരെന്താണ്?
ചിക്കു.
ആ ഓക്കെ ഓക്കെ. താങ്കൾ ഈ കരിയിലൊക്കെ കൂട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ചേനയ്ക്കും ചേമ്പിനൊക്കെ ഇടാനായിട്ട്.
ഓക്കെ, നമുക്ക് ഇതിൻ്റെ മെയിൻ ഓണറെ നമുക്ക് പോയി പരിചയപ്പെടാം. ഇതിൻ്റെ കൃഷിയുടെ ആസ്ഥാന തലവനെ നമുക്ക് പരിചയപ്പെടാം ഗൈസ്. ഓക്കെ, അത് കുറച്ച് മേലോട്ട് പോകണം. ഇത് ഏക്കർ കണക്കിന് വസ്തു ഉണ്ടായതുകൊണ്ട് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. കമോൺ. ആ അപ്പം നമ്മൾ മെയിൻ കൃഷിക്കാരൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പുള്ളി എന്തോ ചാണാനാണെന്ന് തോന്നുന്നു, ചാണാൻ വാരി ഇടുകയാണ്. നമുക്ക് നോക്കാം. ഹലോ ആത്താക്ക.
YouTube channel.
ആ അപ്പം മാമ, അപ്പം മാമൻ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയാമോ? ഒന്ന് വ്യക്തമായിട്ട് പറയാമോ? അല്ലെ ആദ്യം താങ്കളുടെ പേര് പറയൂ.
ത്യാഗരാജൻ.
ആ, വീട്ടുപേര്?
വീട്ടൂർ താരാഭവനം.
ആ പിന്നെ താങ്കൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവിടെ കുറേ കുഴി, ചേന.
ഞാൻ ഇപ്പോൾ ചേന ആടുന്നു. ചേന
Okay okay. ഇതിപ്പോൾ ഇത്രയും കുഴിക്കകത്ത് മൊത്തവും ചേനയാണോ?
അല്ലല്ല, വാഴ,
ആ, ചേമ്പ്, വാഴ. താങ്കളിപ്പോൾ എന്താണ് ഇതിനകത്തോട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്താണ് പറയൂ?
ചാണൻ ചാണൻ.
ചാണാനാണല്ലേ. ഓക്കെ, ഈ ചാണാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇതിനകത്തിടുന്നത്?
അത് അതിൻ്റെ ഫലം കിട്ടാൻ.
ആ ആ. അപ്പോൾ താങ്കൾ ഇവിടെ ഈ കൊച്ചു പിള്ളേരെയൊക്കെ നിർത്തി പണിയെടുക്കുകയാണ്. അത് അതിനെപ്പറ്റി എന്താണ് ഈ പിള്ളേരെ പോയി കൊണ്ടൊക്കെ ബാലവേല ചെയ്യിപ്പിക്കുമെന്നാണ്
ബാലവേലയല്ല, കൊച്ചുങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടണം.
ഐഡിയ. ഇപ്പോഴേ വരുത്തണം. കേരളത്തിൽ നിന്ന് അന്യൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലോ കൃഷി.
കൃഷി.
ഓക്കെ, അപ്പോൾ നമുക്ക് പിള്ളേരുടെ അടുത്തോട്ട് പോയി അവരുടെ
ഒരുത്തിയാണെങ്കിൽ ഈ പരിസരത്തോട്ട് വരത്തില്ല.
അതാരാ ആരാ ആരാ?
കസ്തൂരി.
കസ്തൂരി. അമ്മ കസ്തൂരിയെ പോയി കണ്ടുപിടിച്ചോണ്ട് വരാം ഗൈസ്. ഗൈസ്, കൃഷി ചെയ്യുന്ന ഭർത്താവിന് വേണ്ടിയിട്ട് ചക്ക വെട്ടുന്ന ഭാര്യയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃഷി ചെയ്ത് കുഴഞ്ഞു വരുമ്പോൾ എല്ലാവർക്കും ചക്കപ്പുഴുക്കുണ്ടാക്കി കൊടുക്കാനാണ് ഈ ചക്കപ്പുഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് വെട്ടുകയാണ്. മാമി, ഈ ചക്ക വെട്ടി തീരാൻ എത്ര സമയം എടുക്കും മാമി പറ?
ചക്കപ്പുഴ നിന്നാ വളയിടും.
എത്ര മണിക്കൂർ വേണം ചക്ക വെട്ടാൻ?
അരമണിക്കൂർ.
അരമണിക്കൂർ. ഇത് എന്ത് ഈ ചക്ക കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ചക്ക അവിയല്, കച്ച ചക്ക തോരൻ, ചക്ക ഇളക്കും.
എല്ലാം ഒറ്റ ദിവസം കൊണ്ട് നിങ്ങൾ ചെയ്യുമോ?
പായസം.
Okay okay. എല്ലാം ഇന്നുണ്ടാക്കി കൃഷി ചെയ്ത് കുഴഞ്ഞു വരുന്ന ഹസ്ബൻഡിന് കൊടുക്കുന്നതാണ്. തങ്കമണി എന്നാണ് സുഹൃത്തിൻ്റെ പേര്.
പേര്. ആർക്കെങ്കിലും ചക്ക ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ.
Okay okay. അപ്പോൾ ചക്കയുടെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും. വേണ്ടുന്നവർ subscribe ചെയ്യുക ഗൈസ്. ഇതാണ് വേറൊരു സുഹൃത്ത്, ഇവിടെ പണിയൊന്നും എടുക്കാതെ വെറുതെ ഇങ്ങനെ നോക്കി വായു അടിച്ചിരിക്കുകയാണ്. നിങ്ങൾ സഹായിക്കും, നിങ്ങളുടെ നാത്തൂനല്ലേ, നിങ്ങൾക്ക് സഹായിച്ചൂടെ?
ഞങ്ങൾ സഹായിക്കാൻ പോകും. അത് വെട്ടി ഇങ്ങോട്ടിട്ടെങ്കിലേ സഹായിക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ, ഞങ്ങൾ ബാക്കിയുള്ളവരെ ഒന്ന് ഫീഡ് ചെയ്തിട്ട് വരാം. നമുക്ക് കാണാതെ പോയ കസ്തൂരി, ഇതിനകത്ത് പണിയൊന്നും എടുക്കാതെ നിൽക്കുന്ന കസ്തൂരി ഉണ്ട്, അവളെ പോയി നമുക്ക് കണ്ടുപിടിച്ചിട്ട് വരാം ഗൈസ്. ഗായ്സ് ഇവിടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കരിയില വാരി വാരി തകർക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഉപയോഗം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവർ പക്ഷേ കരിയിലൊക്കെ കൂട്ടുന്നുണ്ട്. മണൽ കൂന അടിക്കുന്നത് പോലാണ് ഗൈസ് ഇവർ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് കസ്തൂരിയെ കണ്ടുപിടിക്കാം. കസ്തൂരി ജോലിക്ക് വരാത്ത റീസൺ എന്താണെന്ന് നമുക്ക് നോക്കാം. അല്ലാതെ ആ കാണുന്നതാണ് കസ്തൂരിയുടെ വീട്. നമുക്ക് പോവാം. ആർട്ടിസ്റ്റ് ഷിബുലാലിൻ്റെ വീടാണ് ഗൈസ് അത്, ആർട്ടിസ്റ്റ് ഷിബുലാൽ. ഗൈസ് കസ്തൂരി താണ്ട മാക്ക് മാക്കിന് നടന്നു വരികയാണ് ഗൈസ്. കസ്തൂരി, താങ്കൾ എന്തുകൊണ്ടാണ് ഈ കൃഷിപ്പണിയിൽ ഇറങ്ങാത്തത്?
എനിക്ക് ഡാൻസിന് പോയി പോയി കാല് വയ്യാതിരിക്കോ, ഉളുക്കി ഉളുക്കി ഇരിക്കുക.
ഗൈസ് ഇവളൊരു ഡാൻസർ ആണെന്നാണ് പറയുന്നത്, പക്ഷെ നമ്മളാരും കണ്ടിട്ടില്ല ഇവള് ഡാൻസ് കളിക്കുന്നത്.
ഓ പിന്നെ എന്റെ അരങ്ങേറ്റം കഴിഞ്ഞ്.
ഗൈസ് ഇവള് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ അഹങ്കാരമുണ്ട് ഗൈസ് ഇവളുടെ മുഖത്ത് കണ്ടോ. ഇങ്ങനെയുള്ള പിള്ളേരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം ഗായ്സ്. ഇവൻ പണിയൊന്നും എടുക്കാതെ എൻ്റെ പുറകെ ഇങ്ങനെ വരികയാണ്. എടാ നിക്കർ പിടിച്ച് മേലോട്ടിടാ.
ഞാൻ നിറച്ച സാധനം.
കൺമണി, ഇതെന്താണ് കൺമണി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ കരിയില ഇങ്ങനെ കൂട്ടി വെക്കുന്ന.
ആ അങ്ങനെ കൂട്ട് നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ കൺമണിയുടെ കൂടുതൽ വിശേഷത്തിലോട്ട് പോകാം. കൺമണി എത്രാം ക്ലാസ് വരെ പഠിച്ചു കൺമണി പറയൂ?
അയ്യോ, അതെന്തുവാ?
ആ അതെന്താ പറ പറ പറ.
അടുത്ത രണ്ടിലോട്ട്.
അടുത്ത രണ്ടിലോട്ട്. രണ്ടാം ക്ലാസ്സിൽ താങ്കൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ അതോ കൃഷിപ്പണി തന്നെയാണോ താങ്കളുടെ?
അല്ല, പോവും.
പോകും പോകും പോകും. അപ്പോൾ നമുക്ക് ചിക്കുവിലേക്ക് കടക്കാം. ചിക്കു, താങ്കളിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ കോസ്മെറ്റോളജി.
കോസ്മെറ്റോളജി പഠിക്കുന്ന ഒരു യുവതിയാണിത്. താങ്കൾ വിവാഹിതയാണോ ചിക്കു?
ആണ്, ഒരു കൊച്ചുണ്ട്.
ഗായ്സ് നമുക്ക് ചിക്കുവിനൊരു കൊച്ചുണ്ട്. നമുക്ക് ആ കൊച്ചിനെ കുറച്ച് കഴിഞ്ഞ് നമുക്ക് പരിചയപ്പെടാം. കൊച്ചെന്ത് ചെയ്യുന്നു?
ഉറക്കോ.
ഉറക്കമാണ് ഗായ്സ്. ആ കൊച്ചി
അവൾ ഉറങ്ങുന്ന സമയത്താണ് ഞങ്ങൾ കൃഷി അല്ലാതെ പറ്റത്തില്ല.
അതാണ് കൊച്ചുറങ്ങുന്ന സമയത്താണ് ഗൈസ് ഇവർ കൃഷി ചെയ്യുന്നത്.
അപ്പു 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 അണ്ണാ.
ഓക്കെ ഓക്കെ, അപ്പൂടെ തകർത്ത് കരിയില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഈ ജോലി ചെയ്യുന്നതിനോട് സന്തോഷം കിട്ടുന്നുണ്ടോ? ഈ ജോലി ചെയ്യുന്നുണ്ട്? ഹലോ ഹലോ, താങ്കളോടാണ് ചോദ്യം. പറയൂ പറയൂ സുഹൃത്തെ, പറയൂ.
ആ
നല്ല സന്തോഷം. പൈസ വല്ലതും തരുമോ?
ഇല്ല, ചോറ്
പിന്നെന്താണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്? ചോറ് തരുമല്ലേ? ചോറിൻ്റെ കൂടെ കറി എന്തൊക്കെ കിട്ടും? കറി ആ മോര്, മീൻകറി.
മോരി മീൻകറി.
അത്ര ആ ചോറും മീൻകറിയും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെറുക്കൻ എവിടെ വന്ന് വേണമെങ്കിലും പണിയെടുക്കും. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ വിളിക്കുക. ഓക്കെ, അപ്പോൾ കൺമണിയിലോട്ട് നമുക്ക് കടക്കാം. കൺമണി, അപ്പോൾ താങ്കൾ എന്താണ് ഇതിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഈ കൃഷി ചെയ്യുന്നതിലൂടെ? പൈസ വല്ലോ?
സന്തോഷം.
സന്തോഷം മാത്രം. സന്തോഷം. അപ്പം പൈസയൊന്നും വേണ്ട. അപ്പോൾ എങ്ങനെ രാവിലെ ഇവരെന്തോ തന്നു നിങ്ങൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്?
ഞങ്ങൾ രാവിലെ വന്നില്ല ഇങ്ങോട്ട്.
രാവിലെ അല്ല വന്നത്, വന്നിട്ട് കുറച്ച് നേരം ആയതേ ഉള്ളൂ. നിങ്ങൾ എത്ര മണിക്കൂർ പണി ചെയ്യും?
ആ കുറച്ച് മണിക്കൂറൊക്കെ ചെയ്യും, ഒത്തിരി നേരം ചെയ്യും.
ആ
അല്ലി ഉണരുമ്പോ ഞങ്ങൾ ചെയ്യണില്ല.
അല്ലി ഉണരുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്ത? പറയൂ.
അല്ലിക്കാരെ അല്ലി കളിപ്പിക്കണം.
അല്ലിയെ കളിപ്പിക്കണം. ഫോക്കസും ഗോളുമായിട്ടൊക്കെ നടക്കുന്ന കുട്ടികളാണ്. കൊച്ചുണർന്നാൽ കൊച്ചിനെ കളിപ്പിക്കണം, പിന്നെ അയ്യം മൊത്തം കിളക്കണം, ഇങ്ങനത്തെയൊക്കെ പരിപാടിയുള്ള പിള്ളേരാണ്. ഓക്കെ ഗൈസ്, ഇവിടെ ഫുള്ള് ഇതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു സുഹൃത്തിനെ പരിചയപ്പെടാം. വരൂ. ഇതാണ് താഴത്തെ ആ കൺമണിയുടെ അമ്മുമ്മ സുമതി. സുമതി സുമതി. ഗായ്സ്, ഇവർക്ക് അപസ്മാരമാണ്, ചുമയും കുരയൊക്കെയാണ്.
നിനക്കെന്താടാ മുച്ചി?
പറഞ്ഞോ പറഞ്ഞോ, താങ്കൾ എന്തിനാണ് പോകുന്നത്? കയ്യിൽ ഇരുമ്പൊക്കെ ഉണ്ട്, ചക്ക തൊലിക്കാൻ സഹായിക്കാൻ വന്നതാണെന്ന് തോന്നുന്നു. ചിരിക്കാതെ കാര്യം പറയൂ സുമതി, പറയൂ പറയൂ.
അടങ്ങടാ നീ ഒന്ന് അടങ്ങിയില്ലേ?
എന്തടങ്ങാനാണ് പറ. അതാണ്ട് നമ്മളെ ചക്ക താണ്ട വെട്ടി തൊലിച്ച് താണ്ട നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ അതായത് ഉള്ളത് താണ്ട ചക്ക കൊത്തുന്നതൊക്കെ നിങ്ങൾ കണ്ടോ ഗൈസ്? ഇതാ കണ്ടോ, അതിമനോഹരമായാണ് തങ്കമണി ചക്ക വരുന്നത്.
കൈ കഴുകി തന്നോടാ ചക്കയൊക്കെ എടുക്കുന്നേ.
താണ്ട കാരണം കൈ എഴുവാതെ ചക്ക എടുക്കാൻ വന്ന അപ്പൂവിനെ അമ്മാമ്മ വഴക്ക് പറഞ്ഞ് ഓട്ടിക്കുകയാണ് ഗൈസ്. ഒരു നാണവും മാനവും ഇല്ലാതെ എന്നിട്ടാ വിളിച്ചുകൊണ്ട് പോകുന്നു. ഇത് കൊത്തിത്തീരാൻ എത്ര സമയം എടുക്കും പറയൂ?
ഇപ്പൊ തീർന്ന്. മൊത്തം അരമണിക്കൂറെന്ന് പറഞ്ഞില്ലേ? എല്ലാരും കൂടെ എടുക്കുമ്പോ ഒരു ചക്ക വെട്ടിയെടുക്കുന്ന മൊത്തം തൊലിച്ചെടുക്കുമ്പോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇങ്ങോട്ട് നോക്കടാ. എടാ ചക്ക താണ്ട ഇവൻ കട്ട് ചക്ക തിന്നുകയാണ്. താണ്ട കയറി പോകുന്നു ഗൈസ് അകത്തോട്ട്. അവൻ അപ്പോൾ ത്യാഗരാജൻ ഇപ്പോൾ കിളച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയാണ് കിളയ്ക്കുന്നതെന്നൊക്കെ നിങ്ങൾ കണ്ടോണം. അതിമനോഹരമായി കിളയ്ക്കുന്ന ഒരു കൃഷിക്കാരനെ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. അന്ന് ആൾറെഡി ഞാൻ പരിചയപ്പെടുത്തിയാണ്. താണ്ട കിളയ്ക്കുകയാണ്. ഇതിൻ്റെ അകത്തൊരു സംഭവം കിടപ്പുണ്ട്. ഈ കൂടിൻ്റെ അകത്ത് ലൂക്കയുണ്ട്. ലൂക്ക ഒരു പൊട്ടൻ പട്ടിയാണ് ഗൈസ്. അവനെ നമുക്ക് പിന്നൊരു വ്ളോഗിൽ പരിചയപ്പെടുത്താം.
അതിമനോഹരമായിട്ടാണ്. ഓ ഗൈസ് ഗൈസ് ഗൈസ്, ഓക്കെ, അതിമനോഹരമായിട്ടാണ് ത്യാഗരാജൻ ഇവിടെ കിളച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടുത്ത കുഴി കുത്താൻ പോയത്. നമ്മൾ ബ്ലോഗ് തുടങ്ങാൻ കുറച്ച് താമസിച്ചു പോയി. ചേനയ്ക്ക് കുഴിയെടുക്കുക അറിയാത്തവരൊക്കെ ഇതൊക്കെ കണ്ട് പഠിച്ചോണം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്തുകൊണ്ട് വന്ന കരിയില ഇവിടെ നമ്മൾ ഡംപ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ,
താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
താങ്കൾ ഇപ്പോൾ കളച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടൊന്നും പറയില്ല. ഞാൻ നിങ്ങൾക്ക് പുതിയൊരാളെ പരിചയപ്പെടുത്തി തരാം. വളരെ വ്യത്യസ്തമായ ഒരു കുട്ടിക്ക് ജന്മം നൽകിയ ഒരു സ്ത്രീയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ഗൈസ്. ഒരു മാതാവാണെന്നാണ് പറയുന്നത്. ആ താങ്കളുടെ പേരെന്താണ് പറയൂ?
ജയശ്രീ.
താങ്കളുടെ മകന്റെ പേരെന്താണ്?
ജീവക്ക്.
ആണ് ഗൈസ്, ഞാനാണ് ആ ജീവക്ക്. ഇത് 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 ത്യാഗരാജന്റെ മോൾ. ഇനിയൊരു മോനുണ്ട്. മോൻ എവിടോ പോയിരിക്കുകയാണ്, എവിടാന്നൊരു പിടുത്തവും ഇല്ല. അവ ഇവിടുന്ന് എസ്കേപ്പ് ആയി പോയത്, അല്ലെങ്കിൽ ഇത് മൊത്തം അവൻ കിളക്കേണ്ടി വരും. ഇതൊക്കെ ഞങ്ങളെ ഫ്രണ്ട്സാണ് ഗൈസ്. ഇവരെല്ലാവരും കുടുംബത്തോടെ. അതായത് ഇതൊന്നും കാണാൻ പറ്റുന്ന കാഴ്ചയല്ല. വളരെ ഇത് ഇപ്പോൾ അന്യൽ നിന്ന് പൊക്കോണ്ടിരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തോടിരുന്ന് ചക്ക അരിയുന്നത്. അപ്പുറത്തെ ഇപ്പുറത്തെയൊക്കെ വീട്ടുകാർ അയൽക്കാർ എല്ലാവരും ഒരുമിച്ചിരുന്ന് ചക്ക എരിയുന്ന സീനാണ് ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് ഇവിടെ അടിയാവും ഗൈസ്. ഈ ചക്ക ആര് കൊണ്ടുപോകുന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഭയങ്കര അടിയാണ്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം.
ഇത് അപ്പുറത്തെ ആ ഗർഭിണി കൊച്ചിനെ കൊണ്ടുപോടും. അത് പച്ചക്കിരുന്ന് തിന്നട്ട്
അടുത്തതായി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത വീട്ടിലെ ഗർഭിണി കൊച്ചിനെയാണ്.
കേട്ടോ.
നിങ്ങൾക്കിതൊക്കെ റെയറായിട്ട് മാത്രം കാണാൻ പറ്റുന്ന സംഭവങ്ങളാണ് ഗൈസ്. ഇതൊക്കെ ആണ്ട പച്ചക്ക് തിന്നാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്കിപ്പോൾ ഗർഭിണിയെ കാണിച്ചു തരാം.
അതിന് പച്ചയ്ക്ക് തിന്നാൻ കൊടുത്തുപടിയാണ്.
ഗർഭിണിയുടെ വീട് പോയി ഇല്ല കാണുന്ന വീടാണ് ഗൈസ്. നമുക്ക് അങ്ങോട്ട് പോയി അവരുടെ വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചു തരാം. നമുക്ക് കൺമണി ഓടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓടി ഓടി ഭയങ്കര ആവേശമാണ്. ആണ്ട അപ്പു ആണ്ട ചക്കയും ചവച്ച് ഇപ്പം ഇത് വേറൊരു ഇതൊരു ഗർഭണനാണ് ഗൈസ്. ഗർഭണൻ ചക്കയിൽ നിന്ന് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഗൈസ് നമ്മളെത്തി. അവർ ഓടി വളരെ ഓടിപ്പോയി. ദാണ്ടെ വേറൊരു ചെറുക്കനുണ്ട്, അവൻ്റെ പേര് ചോദിക്കാം നമുക്ക്. ഗൈസ് ഇതാണ് നമ്മുടെ ഗർഭിണി. ഗർഭിണിക്ക് നമ്മൾ ചക്ക കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. ആ എന്താണ് പറയാനുള്ളത്? ഈ ചക്ക കിട്ടിയപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് പറയുക? പറയൂ പറയൂ അഞ്ചു, നിങ്ങളുടെ അഭിപ്രായം. ഇത് അഞ്ചു എന്നാണ് പേര്. ഇതിപ്പോൾ രണ്ടാമത്തെ കൊച്ചാണ്. ദാണ്ട ആദ്യത്തെ ഉരുപ്പടിയാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. മൂന്നാമത്തേന് വേണ്ടി ഞങ്ങൾ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയാണ്. അല്ല, ചരുവം മേടിച്ചില്ലെങ്കിൽ നിന്നെ തലയടിച്ച് പൊട്ടിക്കും. പോ ചെല്ലി മേടിച്ചോണ്ട് വാ.
അപ്പോൾ നമ്മുടെ മിഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഹായ് മോനെ, മോൻ്റെ പേരെന്താണ്? മോൻ്റെ പേരെന്താണ്? എന്തോ ദേവത്തോ?
ദേവദത്ത്.
ദേവദത്ത്. ദേവദത്ത് ഞങ്ങളൂടെ കൃഷിപ്പണി ചെയ്യാൻ താല്പര്യമുണ്ടോ ദേവദത്തിന്? നമ്മളിപ്പോൾ ആളെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ത്യാഗരാജൻ അസോസിയേറ്റ്സിൻ്റെ കൃഷിക്കാരനാവാൻ താങ്കൾക്ക് താല്പര്യമുണ്ടോ? പറയൂ. ഇല്ല, അവന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല ഗൈസ്. അപ്പം നമുക്ക് പോയിട്ട് വരാം. ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും കൃഷിയോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. കാണുന്നത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. അശ്വന്തെന്നാണ്. അശ്വന്ത് പുലിമണ അഴികം. അശ്വന്ത് പുലിമണ അഴികം ഇവിടെ ഇല്ല. ഇത് സർജിയുടെ വീട്.
അമ്മയുണ്ട്, ശ്രീകൃഷ്ണ മാമ.
ശ്രീകല മാമയൊക്കെ നമുക്ക് വേറൊരു വ്ളോഗിൽ.
സച്ചിൻ സച്ചിൻ സച്ചിൻ
സച്ചിൻ അതാരടാ?
സച്ചിൻ
ആ സച്ചിൻ അണ്ണനെയൊക്കെ നമുക്ക് പിന്നെ വ്ളോഗിൽ പരിചയപ്പെടുത്താം.
അതാണ് അണ്ണ യൂട്യൂബ് ചാനൽ.
ആ ഒന്നുമില്ല ചേച്ചി, ഞങ്ങളിവിടെ ചുമ്മാ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നു. Okay bye
അണ്ണന്റെ ബൈക്കിൽ കൂടെ കാണിച്ചു.
ഗായ്സ്. ഈ കാണുന്നതാണ് എൻ്റെ മനോഹരമായ ബ്യൂട്ടിഫുൾ ഹൗസ് ആയിരിക്കുന്നത്. എൻ്റെ ബൈക്ക്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് മുഖം കാണിക്കാൻ ശ്രീകല റെഡിയായിട്ട് നിൽക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. Come on come on come on. ആ അപ്പോൾ താങ്കൾ എങ്ങോട്ടേക്കുള്ള യാത്രയാണ്?
ഞാനിവിടെ സംഗമം ലൈബ്രറിയിലേക്ക് പോവുകയാണ്.
എന്താണ് അവിടേക്ക് പോകുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
അപ്പം അവിടെ ഒരു തയ്യൽ പരിശീലന ക്ലാസ് ഉണ്ട്. ഞാൻ അവരെ അവിടെ.
ഓ, ഇദ്ദേഹം ഒരു തയ്യൽ ടീച്ചറാണ് ഗൈസ്. അപ്പോൾ ശ്രീകല ചേച്ചിക്ക് എല്ലാവരും ഒരു ഹായ് കൊടുക്കുക ഗൈസ്. അല്ല അല്ല, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഹായ് കൊടുക്കുക ശ്രീകല ചേച്ചി. ആ ഓക്കെ, ഹായ് ഹായ് തരൂ.
Hi hi.
Hi, okay okay. എല്ലാവരും കൂടെ ഭയങ്കര ബിസി ആയിട്ടുള്ള ആൾക്കാരാണ്.
ഇതാണ്.
യൂട്യൂബ് ചാനലിന് ഇതുവരെ ഞങ്ങൾ പേരിട്ടിട്ടില്ല.
ഓ, അപ്പൊ ഇട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ ഗൈസ്.
കല്ലുവിന്റെ കൊച്ചിനെ.
എൻ്റെ വീട്ടിൽ വേറൊരു അതിഥിയുണ്ട്, കല്ലു. അവളെ നമ്മൾ കാണിച്ചു തരാം. ഈ വ്ളോഗിലല്ല, അവളെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇട്ടാ ഞങ്ങളുടെ മൊബൈലിൽ വരുമല്ലോ, ഞങ്ങൾ നോക്കത്തുള്ളൂ.
ആ ഇട്ടാ നിങ്ങളെ മൊബൈൽ, എല്ലാവരുടെ മൊബൈലിൽ വരും. നിങ്ങളെല്ലാവരെയും ഞാൻ വൈറലാക്കും. നിങ്ങൾ ചക്കക്കൂട്ടാനൊക്കെ വെക്കുക, എന്നിട്ട് ചക്കക്കൂട്ടാൻ വ്ളോഗ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കൃഷിക്കാരൻ കൃഷിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. കൃഷി ഏകദേശം എത്ര മൂട് ചേന നട്ടിട്ടുണ്ട് മാമ പറയൂ?
50 മൂട്.
50 മൂട് ചേന നട്ടിട്ടുണ്ട്. എത്ര മൂട് വാഴ?
വാഴ ഒരു 15 മൂട്.
കല്ലു കല്ലു അണ്ണ കല്ലുവിനെ കാണിക്കും.
കല്ലൂനെയൊക്കെ കാണിക്കാം. 15 മൂട് വാഴയും എത്ര 50 മൂട് ചേനയും നട്ട ചേമ്പ്.
ചേമ്പ് ചേമ്പ്.
ഇതെല്ലാം ചെയ്തത് ഒറ്റയ്ക്കാണോ അതോ?
ആ, എല്ലാം ഒറ്റയ്ക്കാ.
അപ്പം കൂടെ സഹായിച്ചില്ലേ?
ആ ഗായ്സ്, അപ്പും കൂടി സഹായിച്ചെന്നാണ് പറയുന്നത് ത്യാഗരാജ്.
ഇതാ നമ്മുടെ കൊച്ചുങ്ങൾ അവരെ കിളപ്പിക്കത്തില്ല, അവര് വന്ന് നിൽക്കത്തേ ഉള്ളൂ.
ആ വന്ന് നിൽക്കത്തേ ഉള്ളെന്നാണ് പറയുന്നത്. എടാ നിങ്ങൾ പണിയൊന്നും എടുക്കത്തില്ലെന്നാണല്ലേ നിങ്ങൾ?
പണിയെടുക്കും,
ആ, പണിയെടുക്കും പണിയെടുക്കും.
പക്ഷെ മുതലാളി പറയുന്നത് നിങ്ങൾ പണിയെടുക്കത്തില്ലെന്നാണല്ലേ?
പറ പറ പറ.
പണിയെടുക്കുകയൊക്കെ
അപ്പോൾ നമ്മുടെ കൺമണിക്ക് എന്തോ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ട്. അതെന്താ നിനക്ക് പറയില്ലാത്ത? പറയടി നീ ചിരി.
അപ്പൊ പറയാം, അപ്പൊ പറയും.
അപ്പു പറയടാ, പറയടാ.
എല്ലാരും നമ്മൾ ഇതണക്കെ തൊട്ട് ഇറങ്ങണം.
ആ ആ എന്തോ ഇറങ്ങണം, അവിടെ ഇറങ്ങണോ? ആ, കൃഷിയിലോട്ട് ഇറങ്ങണമെന്നാണ് അപ്പു പറയുന്നത്. എടാ, ഈ നിക്കർ എവിടെ നിന്നാടാ മേടിച്ചേ?
ഇല്ലേ?
ചിമ്ലയെന്ന് മേടിച്ച നിക്കറാണ് ഗൈസ്. നമുക്ക് ഈ ഔട്ട്ഫിറ്റിൻ്റെ വർത്ത് ചോദിക്കാം. ഇത് എവിടെ നിന്ന്?
എനിക്കറിയാം.
ഇത് ഇവക്കൊന്നും അറിയത്തില്ല ഗൈസ്, ഇവള് ചുമ്മാ
അതല്ല, എനിക്കിത് ഡ്രസ് വാങ്ങിച്ച എവിടുന്നാന്ന് പോലും എനിക്കറിഞ്ഞൂടാ. ഞാനല്ല വാങ്ങിച്ചത്, ഇവനെ അവന്റെ അല്ലേ അറിയാം.
ഗൈസ്. അപ്പോൾ നമ്മുടെ അല്ല ഗൈസ്, നമ്മുടെ അമ്മ അപ്പം മുട്ടപ്പഴം തിന്നാനായിട്ട്, അമ്മയല്ല അമ്മൂമ്മ, ഇത് വളരെ വ്യത്യസ്തമായ ഒരു അതിഥിയാണ്. ഞാൻ നിങ്ങൾക്ക് അവരെ പരിചയപ്പെടുത്തി തരാം. മുട്ടപ്പഴം തിന്നാനായിട്ട് ഞങ്ങളെല്ലാവരെയും വിളിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവരുടെ വിശേഷത്തിലോട്ട്. മുട്ടപ്പഴമായിട്ട് നിൽക്കുന്ന നളിനി, നളിനി എന്നാണ് ഈ യുവതിയുടെ പേര്. യുവതിക്ക് ഏകദേശം ഒരു 86 വയസ്സുണ്ട് ഗൈസ്. പല്ലൊന്നുമില്ല, ഒന്ന് ചിരിച്ചാൽ നോക്കട്ടെ. ആ കണ്ട, പല്ലൊന്നുമില്ല ഗൈസ്. അപ്പോൾ മുട്ടപ്പഴം കണ്ട പിള്ളേരുടെ അടുത്ത് എന്തൊരു സ്നേഹമെന്ന് അറിയാം. ഈ മുട്ടപ്പഴമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേടിക്ക് വേടിക്ക് മേടിച്ച് കഴിക്കുക കണ്ടേ.
അത് അരിയുണ്ട് അതിനകത്ത്.
ഓക്കെ,
ഇത് കുഴിച്ചു വെക്കാല്ലേ?
അത് ഞങ്ങൾ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കും. എങ്ങനെയുണ്ട് ഗൈസ്, എങ്ങനെയുണ്ട്? തിന്നിട്ട് അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട് മുട്ടപ്പഴം? നല്ല ടേസ്റ്റ്. താണ്ട അടുത്ത മുട്ടപ്പഴമായിട്ട് ജയ്സർ വരികയാണ്.
കാണി.
അത് കാണിക്കാതാ മുട്ടപ്പഴം.
ഇതാണ് മുട്ടപ്പഴം. ഞങ്ങളവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ഐറ്റങ്ങളുണ്ട്.
എന്നാടി ഇതൂടെ കൊണ്ടുപോ.
നിങ്ങൾക്ക് എല്ലാവരെയും ഇത് കാണിച്ചു തരുന്നതായിരിക്കും.
കൊടുക്കണ്ട.
ഇനി നിങ്ങൾക്ക് മുട്ടപ്പഴത്തിൻ്റെ മരം കാണിച്ചു തരാം. എന്താ കൊള്ളത്തില്ലേടാ, എന്തോ പറ്റി?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നിനക്കും ഇഷ്ടപ്പെട്ടില്ല? ആ കൺമണിക്ക് അപ്പൂന് മുട്ടപ്പഴം ഇഷ്ടപ്പെട്ടില്ല. ഇവർക്ക് മുട്ടപ്പഴമല്ല ഇഷ്ടം. ഇവരാരെന്നൊക്കെ പറഞ്ഞാൽ ലേസും കുർക്കുറയൊക്കെ തിന്ന് നശിച്ച് കിടക്കുന്ന പിള്ളേരാണ് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് ഞങ്ങളെ മുട്ടപ്പഴത്തിൻ്റെ മരം കാണിച്ചു തരാം. മുട്ടമരം. നമ്മ പറയുന്നതൊക്കെ വെട്ടിക്കളഞ്ഞാൽ നമുക്ക് നോക്കാം ഗൈസ്. ഇതാണ്ട, ഇതാണ് മുട്ടപ്പഴത്തിൻ്റെ മരം. നല്ല മരം. അതിനകത്ത് കുറേ കായുണ്ട് ഗൈസ്. മുട്ടപ്പഴത്തിന് കറക്റ്റ് മുട്ടയുടെ മഞ്ഞക്കരുവിൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് മധുരമുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു ഐറ്റം. ഇതുപോലുള്ള മനോഹരമായ വീഡിയോയ്ക്കായി ഞങ്ങളുടെ ചാനൽ
Like, share, subscribe.